പൊട്ട ബുദ്ധിയാണോ നല്ല ബുദ്ധിയാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇന്നൊരു അതിസാഹസികം കാണിക്കാമെന്ന് തന്നെ വിചാരിച്ചു. എന്താണെന്നല്ലേ, വേറെ ഒന്നുമല്ല, ഒരു കാന്താരി കിട്ടി കേട്ടോ. ഇത് വെറും കാന്താരിയല്ല, പൽക്കാന്താരി എന്ന് പറയും. അപ്പോൾ വിചാരിച്ചു ഇതിനെന്തായാലും ഒന്ന് നട്ടേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മിന്നുവും പൂപ്പിയും പോപ്പിയും എല്ലാം മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇതാരാണാവോ, ശ്രീകൃഷ്ണനോ എന്നും പറഞ്ഞ് നോക്കിയപ്പോഴുണ്ട് നമ്മുടെ അനിയത്തി മുറ്റം തൂക്കാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിരുന്നതാണ്. അതിപ്പം ലാഭമായല്ലോ, എനിക്ക് വീഡിയോ എടുത്ത ഒരാളെ ഫ്രീ ആയിട്ട് കിട്ടി. ആ, ഇതെന്തായാലും ഞാൻ നിറച്ച മണ്ണല്ല കേട്ടോ, ഇതെൻ ഇവിടെ അമ്മയാണെങ്കിൽ ഒരു ചെടി നട്ടിരുന്നതാണ് കേട്ടോ. അതെന്തായാലും ഞാൻ ഇസ്കി ആ ചെടി ചീത്തയായി. ഇനി മണ്ണൊക്കെ വെട്ടി പറക്കിയൊക്കെ ഇടാൻ ഭയങ്കര മടിയാണെന്ന്. ഇത് ഈ ലോഹമടിയെന്ന് പറഞ്ഞാൽ അതെനിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ എല്ലാവരും പറയാറ്. അത്രയ്ക്ക് മടിയാണ് കേട്ടോ. അങ്ങനെ ആ മണ്ണിനെ തന്നെ ഒന്ന് നന്നായിട്ട് കുത്തിപ്പറക്കിയൊക്കെ എടുത്ത് ഇതിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കേട്ടോ. അതെടുക്കാൻ മറന്നു പോയി. എന്തായാലും എല്ലാം ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാൽക്കാന്താരി എടുത്തു. ഇതാ നന്നായിട്ട് അതിൻ്റെ വിത്തൊക്കെ എടുത്ത് വിതറി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുമ്പ് ചതുരപ്പയറും വെണ്ടയ്ക്കായും നട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് പൊടിക്കുകയും ചെയ്തിട്ടുണ്ട്, നല്ല വിളവും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്താണ് വേനൽ വന്നത്, വെള്ളമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം പട്ടുപോയി. അതിന് ശേഷം എന്തോ ഇതിൻ്റെ അടുത്ത് ആ പട്ട് പോയപ്പോൾ പിന്നെ അതിൻ്റെ അടുത്തുള്ള താല്പര്യം പകുതിയും കുറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇതാ ഇപ്പോൾ വീണ്ടും തുടങ്ങുന്നത്. എന്തായാലും മുളകെന്ന് പറയുന്നത് ഒരു അത്യാവശ്യമാണ് കേട്ടോ. മീനിലാണെങ്കിലും എന്തിനാണെങ്കിലും ഒരു അത്യാവശ്യ ഘടകമാണ്. ഇവിടെ ഈ ഒന്നാമത് ഈ മുളകൊക്കെ ചുമ്മാ ഇങ്ങനെ കടിച്ച് തിന്നൊക്കെ എന്തെങ്കിലും ഒരു മീനിൽ കിടന്നാലും ചുമ്മാ കടിച്ച് തിന്നാൻ എൻ്റെ ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു പേരിലാണ് ചെയ്യുന്നത്. പൊടിക്കുമോ മുളയ്ക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കാം. എന്തായാലും ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരുത്ത ഒരു മൊട്ടത്തല ഇരിക്കുന്ന കണ്ടോ. നമ്മുടെ മിന്നുവും പോപ്പിയും നമ്മളെപ്പോഴും വെളിയിലിറങ്ങിയാലും കൂടെ അവന്മാരും കാണും കേട്ടോ. അതൊരു ശീലമായിപ്പോയി. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. ഈ ചെടി എന്താണെന്നറിയാമോ? നോക്കിക്കേ, ഇതെന്താണെന്നറിയാമോ ഈ ചെടി? ഇതിൻ്റെ പേരെന്താണെന്നറിയത്തില്ല. എന്തായാലും നമ്മുടെ മല്ലിയിലയില്ലേ, മല്ലിയിലയുടെ മണമാണ് കേട്ടോ രസത്തിനും സാമ്പാറിനും ഇതിനൊക്കെ ഇതിൻ്റെ ഈ ഇല ഇടാം. അതിൻ്റെ പൂവാണ് ഈ മുകളിലായിട്ടുള്ളത്. ഇതിലൊന്നും എന്തോ ഇപ്പം വിത്തൊക്കെ വിടുന്ന സമയമാണ് എന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ നട്ട് പൊടിപ്പിച്ചതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് അടിച്ച് മാറ്റിയതാണ് കേട്ടോ. അവിടെ മൂന്ന് നാല് ചെടിച്ചട്ടിയോടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അതിൽ ഈ ചെടിച്ചട്ടിയോടെ ഇങ്ങ് തൂക്കി. എന്നെ കൊണ്ട് അത്രയൊക്കെ അല്ലേ ചെയ്യാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ടുണ്ട് ദാ നമ്മുടെ വീട്ടിലുള്ള സീതപ്പഴം. നിങ്ങൾ സീതപ്പഴം എന്ന് പറയും, സത്യം പറയാലോ ഞാൻ പറയുന്നത് ആനമുന്തിരി എന്നാണ് കേട്ടോ. ആനമുന്തിരി എന്ന് പറയുന്നതിന് എന്താണ് കുഴപ്പം? നല്ല പേരല്ലേ? ആ ആ എന്തായാലും നിങ്ങളെ ഇഷ്ടത്തിന് സീതപ്പഴം എന്ന് തന്നെ പറയാം. ഈ നമ്മുടെ ചെറിയ മുറ്റമാണെങ്കിലും ഇവിടെ അത്യാവശ്യം ഫ്രൂട്ട്സ് പോലെ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഇതാ ഒരു പ്ലാവുണ്ട്. പ്ലാവിൽ നിറയെ ചക്ക ഇപ്പുണ്ട് കേട്ടോ. ഞാൻ പഴയ ഏതൊക്കെ വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചക്ക ഇത് കണ്ടോ, ബോഞ്ചിക്കയാണ്. ബോഞ്ചിക്ക ഇതാ ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചു തരും. അങ്ങനെ ബോഞ്ചിക്കയുണ്ട്.
ഇപ്പോൾ ഒരു മാവ് നട്ട് അത് വലുതായി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു വേപ്പലയുണ്ട്, റംബോട്ടാനുണ്ട്, പേരയുണ്ട്, ആ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ എന്നാ നമ്മുടെ മിന്നു മിന്നുവിൻ്റെ ജോലി ചെയ്യാൻ പോവുകയാണ്. ദാ ഗേറ്റിൻ്റെ അടുത്ത് വീട് നോക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ വഴി കൂടി പോകുന്ന ആർക്കും അവൻ സമാധാനം കൊടുക്കാറില്ല. അവൻ ഇനിയിപ്പോൾ കൊരയോട് കൊരയായിരിക്കും. ഇവൻ്റെ ഒരു കാര്യം.
അയ്യോ, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഈ കൃഷിപ്പണിക്ക് ഇറങ്ങുമ്പോൾ ഇത്രയും നല്ല ഉടുപ്പ് ഇട്ടുകൊണ്ടാണോ ഇറങ്ങുന്നത് എന്നൊരു സംശയം എല്ലാവർക്കും കാണും. ഇനി ചന്ദനമഴയിൽ അമൃതയാണോ എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇത് ഞാൻ ഒരു നാലഞ്ച് വർഷം ഓട്ടിച്ച ഡ്രസ്സാണ് കേട്ടോ. ഇപ്പോൾ അവിടെ അവിടെ ഓരോ ഓട്ടയും കീറുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇതിനെ വീട്ടിലാക്കിയതാണ്. അല്ലാതെ ഇനിയിപ്പോൾ ഇതിനെ എടുത്ത് എന്താ ചെയ്യുക, വീട്ടിലെങ്കിലും ഇടാമല്ലോ, അത്രയും ലാഭം. ഞാൻ അങ്ങനെ വിചാരിച്ചത് ഇപ്പോൾ വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണ്. അതുകൊണ്ട് ആരും എന്നെ ചന്ദനമഴയിലെ അമൃതയെന്ന് വിശേഷിപ്പിക്കണ്ട, ഞാൻ അങ്ങനെയല്ല.